ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടവിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പല്ലവിയുടെ സേതുവിൻ്റെ ഇന്നത്തെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. പല്ലവി ഞാനിപ്പോഴും സ്നേഹിക്കുന്നു, പല്ലവി നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് ഇന്ദ്രൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, കണ്ടോ എൻ്റെ മോൻ്റെ മനസ്സ് കണ്ടോ എന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി, എൻ്റെ പൊന്നോ, നിന്നെപ്പോലൊരു മകന് ജന്മം നൽകാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുക എന്നൊക്കെ രാജലക്ഷ്മി മകനെ പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ഇവനെ പോലൊരു മരുമകനെ മുകുന്ദൻ മാഷിന് വേറെ ഇനി കിട്ടുമോ? കിട്ടത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി മുകുന്ദൻ മാഷിൻ്റെ നേർക്ക്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, മുകുന്ദൻ മാഷിന് ഇനി അങ്ങനത്തെ ഒരു മരുമകനെ വേണ്ടെങ്കിലോ? അങ്ങനെ ഒരു മരുമകനെ വേണ്ട, പിന്നെ ആരെയാ നിനക്ക് വേണ്ടത്, ഇവനെയോ എന്ന് രാജലക്ഷ്മി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ അതെ, എനിക്ക് വേണ്ടത് സേതുവേട്ടനെ തന്നെയാണ്. ഞാനിനി സേതുവേട്ടനോടൊപ്പം ജീവിക്കാൻ പോവുകയാണ്. ഇത് കേട്ടു രാജലക്ഷ്മി അന്തം വിട്ടു. രാജലക്ഷ്മി മാത്രമല്ല, ഈ കേട്ട് നിന്ന പല്ലവിയുടെ അച്ഛനും അമ്മയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈ സേതുവേട്ടൻ എൻ്റെ ജീവനാണ്, ഞാൻ ഇനിയും ജീവിക്കാൻ പോകുന്നത് സേതുവേട്ടൻ്റെ ഒപ്പമാണ്, അത്രയ്ക്കിഷ്ടം എനിക്ക് സേതുവേട്ടനെ എന്നൊക്കെ പറഞ്ഞ് സേതുവിൻ്റെ കൈയും പിടിച്ച് ഇങ്ങനെ ഒരു പോക്ക്. എൻ്റെ ഭഗവാനെ, എന്തായാലും പോലീസുകാരിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പോലീസുകാരുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. എന്തായാലും പല്ലവിയുടെ അച്ഛനും അമ്മയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഇന്ദ്രനും ഒക്കെ ഇവർ രണ്ടുപേരും നടന്നു പോകുന്നത് കണ്ടിട്ട്. രാജലക്ഷ്മി അന്നേരത്തിനും പോലീസിനോട് ചോദിച്ചു, പോലീസെ ഇനി ഞങ്ങൾക്ക് പോകാലോ അല്ലേ? ആ നിങ്ങൾ പൊക്കോ എന്നും പറഞ്ഞിട്ട് കണ്ടില്ലേ മോളുടെ ഗുണാധികാരം എന്നൊക്കെ ചോദിച്ച് ശോഭയോട് രണ്ട് ഒച്ചയെടുത്തിട്ടാണ് ഈ രാജലക്ഷ്മി അവിടെ നിന്ന് പോകുന്നത്. അപ്പോഴേക്കും പോലീസുകാർ വന്നിട്ട് മാഷിനോടും പല്ലവിയുടെ അമ്മയോടും അച്ഛനോടും കൂടെ ഇങ്ങനെ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് പൊക്കോ. എന്നിട്ട് പോലീസുകാരും അങ്ങ് പോയി. അപ്പോൾ സതീശൻ മാഷ് പറഞ്ഞു, സതീശൻ മാഷല്ല, ആ സതീശൻ ചേട്ടനില്ലേ സെക്യൂരിറ്റി, അയ്യോ അയാളുടെ മുളക് തേക്കണം അയാളുടെ വരഞ്ഞിട്ട് അയാളുടെ മേത്ത്, അതാണ് അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ. അല്ലെങ്കിൽ ഇമ്മാതിരി സ്വഭാവം. ഓ, എന്നിട്ട് അയാളുടെ വർത്താനം കേൾക്കണം, വർത്താനം കേൾക്കുമ്പോൾ ചൊറിഞ്ഞു കയറും. എന്നിട്ട് മാഷിനോട് പറയുക, ഈ കോളേജിലേ പിള്ളേർ ഇതൊക്കെ വന്ന് കണ്ടാൽ നാണക്കേടാ. അതെ, പല്ലവി ടീച്ചർക്ക് മാത്രമല്ല നാണക്കേട്, ഈ കോളേജിനോട് കോളേജിനും കൂടെ അപമാനമാണിതൊക്കെ നാട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും മുകുന്ദൻ മാഷും ഭാര്യയും കൂടെ നടന്നു പോവുക ആകെ സങ്കടപ്പെട്ട്. നമ്മളെ എന്തിനാ ദൈവങ്ങളിങ്ങനെ നമ്മളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്, നമ്മളെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ ശോഭ ഇങ്ങനെ ചോദിച്ചപ്പോൾ നമ്മുടെ മോളല്ലേ, നമുക്ക് മാത്രം എന്താ ഇങ്ങനൊരു വിധി എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും ആകെ സങ്കടപ്പെട്ട് പോവാട്ടോ. എന്തായാലും നമ്മുടെ സേതു ഹരിയോട് ഒരു ഷർട്ടും സാരിയൊക്കെ ആയിട്ട് വരാനൊക്കെ ആയിട്ട് പറഞ്ഞു. അങ്ങനെ വന്നു, അവർ ഡ്രസ്സൊക്കെ മാറി ഹരിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഹരി വണ്ടി ഓടിക്കുകയാണ്. തൊട്ടരികിൽ തന്നെ സേതു ഇരിപ്പുണ്ട്, പല്ലവി പുറകിലാണ്. ഹരി പറഞ്ഞു, എന്തായാലും സേതുവേട്ടൻ വിളിച്ചപ്പോൾ ഇങ്ങനൊരവസ്ഥയാണെന്ന് തീരെ കരുതിയില്ല കേട്ടോ ഈശ്വര, എന്നാലും നിങ്ങളെ നാണം കെടുത്തിയത് ആരായിരിക്കും സേതുവേട്ടാ? ഇതാരാ മനഃപൂർവ്വം ചെയ്തത്? ആ അറിയില്ല, എൻ്റെ ബലമായ സംശയം ആ ഇന്ദ്രൻ തന്നെയാണെന്നാണ്.
പല്ലവിയാണ് ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനത്തെ പരിപാടിയൊക്കെ അവനല്ലേ കാണിക്കുള്ളൂ എന്ന് ഹരി ഇങ്ങനെ ചോദിക്കുക. പിന്നെ എൻ്റെ മിത്രേട്ടൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞങ്ങൾ ഇന്നലെ പോകാൻ പാടില്ലായിരുന്നു, സേതുവേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമായിരുന്നു. ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നേ കുഴപ്പമില്ലായിരുന്നല്ലോ, ഈ വിഷയം ഉണ്ടാവില്ലായിരുന്നല്ലോ. ശേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, കയ്യിൽ നിന്ന് പോയിട്ട് എന്താ കാര്യം? എന്തായാലും ആ സേതു ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് പല്ലവിയെ നോക്കുന്നുണ്ട്. പല്ലവിക്ക് ആകെ സങ്കടമായി എന്ന് സേതുവിന് മനസ്സിലായി കേട്ടോ. എന്തായാലും പല്ലവി പറഞ്ഞ വാക്കുകളാണ് സേതുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പല്ലവിക്കും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു, പറയാനൊരു സമയം കാത്തിരിക്കുകയായിരുന്നു അല്ലേ? എന്തായാലും ആ ഒരു സ്നേഹം ഞാനത് അംഗീകരിക്കുന്നു എന്നൊക്കെ. പക്ഷേ പല്ലവിക്ക് സങ്കടമുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ കണ്ടതിലും അപമാനിക്കപ്പെട്ടതിലുമൊക്കെ. ആ സങ്കടം ഞാൻ മാറ്റിക്കോളാം എന്നൊക്കെ സേതു ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക. സേതു ഒത്തിരി സന്തോഷത്തിലാണ് കേട്ടോ. പല്ലവി ഇനി ഒരിക്കലും സങ്കടപ്പെടുത്തില്ല, പല്ലവിയുടെ കൂടെ എന്നും ഉണ്ടാകും എന്ന് സേതുവിൻ്റെ വാക്ക എന്നൊക്കെ സേതു മനസ്സിലിങ്ങനെ വാക്ക് കൊടുക്കുകയാണ്. പക്ഷേ പല്ലവിയുടെ മനസ്സിലെ യഥാർത്ഥത്തിൽ എന്താണെന്ന് സേതുവിന് അറിയില്ല ഇപ്പോൾ. ഇതേ സമയം നമ്മുടെ ഇന്ദ്രനാണെങ്കിൽ പല്ലവിയോടുള്ള ദേഷ്യം മൊത്തം പല്ലവിയുടെയും ഇന്ദ്രൻ്റെയും കല്യാണ ഫോട്ടോ കയറി എടുത്തെറിയുന്നു, പൊട്ടിക്കുന്നു. ഈ ഒച്ചപ്പാടും കേട്ടുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ഓഹ്, രാജലക്ഷ്മി ആരാ മോള്? രാജലക്ഷ്മി നീല സാരി, നീല ബ്ലൗസ്, നല്ല രസമുണ്ട്, നീലമാല, നീല പൊട്ട്, കയ്യിലൊരു നീലപാത്രം, ഇതും പിടിച്ചോണ്ടാണ് വരുന്നത്. എന്തായാലും ആ പാത്രം അവിടെ വെച്ചിട്ട് രാജലക്ഷ്മി അരികിലേക്ക് വന്നിട്ട് എന്താ എന്താ പറ്റിയെന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ദേ പല്ലവിയുടെയും ഇന്ദ്രൻ്റെയും ഫോട്ടോ താഴെ വീണ് കിടക്കുവാണല്ലോ. പൊട്ടിക്കണം മോനെ, അങ്ങനെ തന്നെ നിൻ്റെ ദേഷ്യം തീരുന്നവരെ നീ പൊട്ടിക്കണം. അപ്പോൾ അനിയൻ വന്നിതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയുടെയും മോൻ്റെയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇളയിറക്കം വന്നിങ്ങനെ നിൽക്കുക. എടി പല്ലവി, നിന്നെ ഇതുപോലെ എനിക്ക് ചവിട്ടി അരക്കാൻ ഒരുപാട് കൊതിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോക്കിട്ട് രണ്ട് ചവിട്ട്. സാരമില്ല, കാലചക്രം കറങ്ങി തിരിഞ്ഞ് ഒരിക്കൽ അതിനുള്ള അവസരം എനിക്ക് കിട്ടും. അമ്മ പല്ലവി ചേച്ചിയെക്കുറിച്ച് അങ്ങനൊന്നും പറയല്ലേ, ചേച്ചി ഒരു പാവാ. അവളെ ആ സേതുവിനെയും കൂടെ മുറിയിൽ നിന്ന് ഇറക്കിയ രംഗം നീ കണ്ടില്ലല്ലോ. കണ്ടിരുന്നെങ്കിലേ നീ ഒരിക്കലും ഇങ്ങനെ പറയത്തില്ലായിരുന്നു. ശേ, ഓർക്കുമ്പോൾ എൻ്റെ തൊലി ഒരിഞ്ഞു പോവാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഈ അനിയൻ ഇങ്ങനെ വന്നു. അനിയൻ വന്നിട്ട് എന്തിനാ അമ്മ വെറുതെ ഓരോന്നൊക്കെ, ഒച്ചേ ഞാനൊരു ഇല്ലാത്തൊരു രാത്രി എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത് ആയിട്ട് അനിയനൊരു സംശയം ഇന്ദ്രനെ. പതുക്കെ ഇന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നു. ഇന്ദ്രൻ്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, ഇന്ദ്രേട്ടൻ ഈ നടന്ന സംഭവങ്ങളിലൊന്നും ഒരു പങ്കും ഇല്ലല്ലോ അല്ലേ? കേട്ടപ്പോൾ എവിടെയോ ഒരു ചതി മണക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ഇന്ദ്രൻ വിട്ടുകൊടുത്തില്ല കേട്ടോ. ഇന്ദ്രൻ പിടികൊടുത്തില്ല. ചതിച്ചത് അവളാ, ആ പല്ലവി. നല്ലവളിൽ നല്ലവളായിട്ട് നടക്കുന്ന പല്ലവിയുടെ മനസ്സ് നിറച്ച് വിഷമാ വിഷം. എന്തായാലും മുകുന്ദമാഷിൻ്റെയും പെണ്ണുമ്പിള്ളയുടെയും പത്തിയൊന്ന് താന്നു. എൻ്റെ മോള് നല്ലവളാ, എൻ്റെ മോള് നല്ലവളാന്ന് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവളെ ആ ശോഭ അവള് കണ്ടു. പന്തൽ പണിക്കാരൻ്റെ ഉടുപ്പ് കിട്ടോണ്ടാ അവള് നിൽക്കണു. പല്ലവി, അയ്യോ എന്തൊരു കാഴ്ച, എനിക്ക് തൃപ്തിയായി എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി കേട്ടോ. അപ്പോഴേക്കും അനിയൻ ചോദിച്ചു, ചേട്ടാ റൂം പുറത്തുനിന്ന് പൂട്ടിന്നല്ലേ പറഞ്ഞത്, അപ്പം പിന്നെ അതിൻ്റെ പിന്നിൽ ആരുടെ കൈയുണ്ടല്ലോ? ഉണ്ടോ ഉണ്ടോ, എൻ്റെ കൈയുണ്ട്, ഞാൻ രണ്ടുപേരും കൂടെ റൂമിനകത്തിട്ട് പൂട്ടിയത്, ചുമ്മാ ഓരോന്ന് പറയാൻ വേണ്ടി അവൻ വന്നേക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ്റെ ഒടുക്കത്തെ അഭിനയം.
എന്നിട്ട് അനിയനോട് പറയാ, എടാ അനിയാ, പല്ലവി എൻ്റെ ഭാര്യയല്ലേടാ, അവളെ അങ്ങനെ നാണം കെട്ടുന്ന എന്തെങ്കിലും പരിപാടി ഞാൻ ഒപ്പിക്കുവോ? നീ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇന്ദ്രൻ ഒടുക്കത്തെ അഭിനയം. എടാ നിനക്കറിയോ, അവളിപ്പോൾ വന്നാലും അവളെ കൂടെ കൂട്ടാൻ ഞാൻ തയ്യാറാ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം അവളെ എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ വേണ്ട മോനെ, പുകഞ്ഞ കൊള്ളി പുറത്ത്, അതിനെ വീണ്ടും എടുത്ത് ബെഡ്റൂമിൽ കൊണ്ട് വെക്കണ്ട, ബെഡ്റൂമേ കത്തിപ്പോകും. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല അമ്മേ അവളില്ലാതെ. ദേ സേതുവിൻ്റെ കൈയും പിടിച്ച് അവൾ ഇറങ്ങിപ്പോയ രംഗം ഒന്ന് ഓർത്താൽ മതി, അപ്പം പറ്റും നിനക്ക്. നിൻ്റെ മനസ്സിൽ നിന്നും ചിന്തയിൽ നിന്നൊക്കെ അവൾ ഓട്ടോ പിടിച്ചു പോകുള്ളൂ, നീ ആ രംഗം ഒന്ന് ഓർക്ക്. അപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ ഇന്ദ്രൻ മനസ്സിലിങ്ങനെ ഓർക്കുക, അവൾ പോണെങ്കിൽ ഈ ഇന്ദ്രൻ മേലോട്ട് പോകണം, അല്ലാതെ ഈ ഇന്ദ്രൻ്റെ മനസ്സിൽ നിന്ന് അവൾ പോവില്ല. എന്തായാലും ഈ രാത്രി ഒന്നും കഴിക്കാത്തതൊക്കെയാണ് നമ്മുടെ സേതുവും പല്ലവിയൊക്കെ. അപ്പോൾ ഒരു ചെറിയ കടയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പല്ലവി ഇറങ്ങി വാ, വല്ലതും ഒരു ചായ കുടിക്കാം വാ. പക്ഷെ പല്ലവി പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ട സേതുവേട്ടാ. എടോ താനിങ്ങനെ വിഷമിക്കാതെ മുകുന്ദൻ മാഷിനോട് ഞാൻ സംസാരിച്ചോളാം, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, താ വാ, ഇന്നലെ രാത്രി ഒന്നും കഴിച്ചില്ലല്ലോ, ഒരു ജ്യൂസെങ്കിലും കുടിച്ചിട്ട് പോകാം. വേണ്ട സേതുവേട്ടാ വേണ്ട, എനിക്ക് സേതുവേട്ടനോട് കുറച്ചൊന്ന് സംസാരിക്കാനുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സേതു ഹരി ഇങ്ങനെ നോക്കിയപ്പോഴേ ഹരി പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങ് പൊക്കോളാം. എന്നാൽ ശരി സേതുവേട്ടാ. അങ്ങനെ ഹരി അങ്ങ് പോവാ, എന്നാ ബാ എന്നും പറഞ്ഞ് സേതുവും പല്ലവിയും കൂടെ വീണ്ടും യാത്ര തുടരുകയാണ്. എന്നിട്ടൊരു വിജനമായൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തി പല്ലവി പറയാനായിട്ടിങ്ങനെ കാത്തു നിൽക്കുകയാണ് സേതു. പക്ഷേ പല്ലവി കുറേ നേരം ഒന്നും പറഞ്ഞില്ല കേട്ടോ. അവസാനം സേതു പറഞ്ഞു, എന്താ പല്ലവി, എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? പല്ലവി അപ്പോൾ ദയനീയമായിട്ട് സേതുവിനെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം ഈ സേതുവിനെയാണ് താൻ തെറ്റുകാരനാക്കിയിരിക്കുന്നത് എന്നൊരു കുറ്റബോധമൊക്കെയാണ് പല്ലവിയുടെ ആ മുഖത്ത്. എന്താ പല്ലവി, എന്താണെങ്കിലും പറ, എന്താ പ്രശ്നം? അച്ഛനെ അമ്മയെ ഓർത്തുള്ള സങ്കടമാണോ? അവരെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിൽ അതൊന്നും അല്ല സേതുവേട്ടാ, സേതുവേട്ടനെ കുറിച്ചുള്ള ചിന്തകളാ. സേതുവേട്ടൻ നാണം കെട്ടില്ലേ? സേതുവേട്ടനെ കുറിച്ച് എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നില്ലേ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് സേതുവേട്ടന് ഇഷ്ടമാണെന്നും ഇനി സേതുവേട്ടനോടൊപ്പം ജീവിക്കുകയാണെന്നും പറയാനൊന്നും പാടില്ലായിരുന്നു, എനിക്കതറിയാം. സേതുവാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഞാനങ്ങനെ പറഞ്ഞത് ആ ഇന്ദ്രജിത്തിൻ്റെയും രാജലക്ഷ്മിയുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കരുതല്ലോ. ഞാൻ അവരുടെ മുന്നിൽ എല്ലാ അർത്ഥത്തിലും തോറ്റതുപോലെ ആയി പോവില്ലായിരുന്നോ? ജയിക്കാൻ വേണ്ടി പറഞ്ഞതാ സേതുവേട്ടാ. ഓ, സേതുവിൻ്റെ മനസ്സങ്ങോട്ട് ഇടിഞ്ഞു, സേതുവിൻ്റെ മനസ്സങ്ങ് കലങ്ങി കേട്ടോ. കാരണം സേതു ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോഴേക്കും സേതു എന്തായാലും മനസ്സടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കത് മനസ്സിലായി പല്ലവി, സാരമില്ല, ഒന്നും സാരമില്ല, പോട്ടെ, സാരമില്ലെന്നേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, മനസ്സിൽ നിന്ന് അതങ്ങ് കളഞ്ഞേരെ. അപ്പം സേതുവേട്ടന് ഞാനങ്ങനെ പറഞ്ഞതിൽ ദേഷ്യമുണ്ടോ സേതുവേട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, ഒരു ദേഷ്യമില്ല. എന്നാലും അത്രയും പേരുടെ മുന്നിൽ സേതുവേട്ടന് നാണം കെടേണ്ടി വന്നില്ലേ ഞാൻ കാരണം, ഞാനൊരു ഒറ്റയാൾ കാരണം.
സേതുവേട്ടാ, ഓ സോറി, 1000 വട്ടം സോറി എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി കൈയും കുപ്പി പിടിച്ചിങ്ങനെ നിൽക്കുക. താനിങ്ങനെ കരയല്ലേ, മാഷിനോട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം, സംഭവിച്ചത് എന്താണെന്ന് പറയുമ്പോൾ തന്നോടുള്ള ദേഷ്യമൊക്കെ അച്ഛനും അമ്മയ്ക്കും മാറിക്കോളും, താൻ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ സമാധാനിപ്പിക്കുകയാണ്. ബാ നമുക്ക് പോകാം. സേതു ആകെ തകർന്ന മനസ്സോടുകൂടിയാണ്, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി വന്നതാണ്. പക്ഷെ തകർന്ന മനസ്സോടുകൂടിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്. പക്ഷേ അത് കാണിക്കുമ്പോൾ കാണിക്കുന്നൊരു പാട്ടുണ്ട് കേട്ടോ, ഓ കിടിലൻ, വേറെ മ്യൂസിക്കൊന്നുമില്ല, പാട്ട് മാത്രം. അയ്യോ നല്ല വരികൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു സായാഹ്ന കാറ്റു തലോടിയ തിരയായി അണയും പ്രണയത്തിൽ പളുങ്കുമണികൾ തെറിച്ച് വീഴും നനുത്ത വെള്ളി മണൽച്ചാർത്തിൽ. വേണ്ട, അത് നശിപ്പിച്ച് കളയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല അർത്ഥവത്തുള്ള അടിപൊളി വരികൾ കേട്ടോ. ആ വരികളിലൂടെ ഇങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. ആ പാട്ട് തീരുമ്പോൾ സേതു പല്ലവിയെ പല്ലവിയുടെ വീട്ടിലെത്തിച്ചിരുന്നു. താൻ ചെല്ല്, ആ അമ്മയോടൊക്കെ സംസാരിക്കുക, അവരുടെ സങ്കടം മാറ്റാൻ നോക്ക് എന്ന് സേതു ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും പല്ലവി ഇറങ്ങി. പക്ഷേ സേതുവിന് അങ്ങനെ പല്ലവി അങ്ങനെ തന്നെ വിടാനായിട്ട് സേതുവിന് പറ്റിയില്ല. സേതു പറഞ്ഞു, ഞാൻ വരാം, മുകുന്ദ മാഷിനോട് ഞാൻ സംസാരിക്കാം, അവരുടെ മനസ്സ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പോഴേക്കും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഞാൻ പറയണത് മനസ്സിലാക്കിക്കോളും. ആദ്യം കുറച്ച് ദേഷ്യപ്പെടുമെങ്കിലും അവർക്ക് എന്നെ മനസ്സിലാകും, സാരമില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നാൽ ശരി, താൻ ചെല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സേതുവും പല്ലവിയും അവിടെ ഇറങ്ങി. പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി സേതുവേട്ടാ സോറി എന്നിങ്ങനെ പല്ലവി പറയുന്നുണ്ട്. ആ ശരി, താൻ ചെല്ല. അപ്പോൾ സേതുവിനോട് വരണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് പല്ലവി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. പക്ഷേ പല്ലവി പെരക്കകത്ത് പല്ലവിയെ കയറാനായിട്ട് അവർ അനുവദിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. സേതു ഇങ്ങനെ മനസ്സിലോർക്കുക, നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കുറച്ച് നിമിഷം മുമ്പ് വരെ ഏതോ സ്വപ്നലോകത്തിലായിരുന്നു. പക്ഷേ നീ വെറുതെ പറയാന്ന് പറഞ്ഞപ്പോൾ ഹൃദയം മുറിയുന്ന വേദനയായിരുന്നു. പക്ഷേ ആ വേദന ഇനി അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് പല്ലവി എന്ന് സേതു മനസ്സിലിങ്ങനെ ഓർക്കുക. എന്തായാലും സേതു വണ്ടിയെടുത്ത് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും മാഷ് വന്ന് സേതു എന്നിങ്ങനെ വിളിച്ചു. സേതു അകത്തേക്ക് വാ. അങ്ങനെ സേതു ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്തായാലും സേതുവും പല്ലവിയും കൂടെ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അമ്മ ഒരു പെട്ടി എടുത്തോണ്ട് വന്നാവോ മുറ്റത്തേക്ക് അങ്ങോട്ട് വെച്ചു. ദാ ഇതിൽ നിന്റെ ഡ്രസ്സും സാധനങ്ങളും എല്ലാം ഉണ്ട്, പൊക്കോ നീ, എവിടേക്കാന്ന് വെച്ചാൽ രണ്ടുപേരും പൊക്കോ. അമ്മേ എന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല്ലവി മാത്രമല്ല അനിയത്തിയും വന്ന് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. നീ ഈ വീട്ടിലല്ല മോളെ നിൽക്കേണ്ടത്. സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കുന്ന മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിടുക എന്നത് തന്നെയാണ് അതിൻ്റെ ശരി. അപ്പോൾ അച്ഛ അങ്ങനൊന്നും പറയല്ലേ അച്ഛ, അങ്ങനെയൊന്നും അല്ല, എനിക്കിത് പറയാൻ അവസരം താ. അപ്പോൾ മാഷ് പറഞ്ഞു, ഒന്നും പറയണ്ട മോളെ, ഒന്നും പറയണ്ട, ഇനി നീ പറയുന്ന ഒന്നും കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, നീ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു. അപ്പോൾ അച്ഛ അങ്ങനെ പറഞ്ഞ പറ്റില്ല, എനിക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണം, കേട്ടേ പറ്റൂ എന്ന് പല്ലവി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പല്ലവിയുടെ അമ്മ പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടതല്ലേ, ഭയങ്കര സമാധാനത്തിലാണ് പുള്ളിക്കാരി പറയുന്നത് കേട്ടോ. ഇനിയൊന്നും മോള് പറയാനായിട്ട് നിൽക്കണ്ട, നിനക്ക് ഇവൻ്റെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇഷ്ടം, ആ അതുപോലെ ചെയ്തോ കേട്ടോ. അപ്പോഴേക്കും സേതു പറഞ്ഞു, മാഷേ അങ്ങനൊന്നും അല്ല, അവിടെ വെച്ച് പറഞ്ഞ പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അപ്പം ശോഭ പറഞ്ഞു, എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ മകളോടൊന്ന് സംസാരിച്ചോട്ടെ. അപ്പം സേതു ഇടയ്ക്ക് കയറി ഇഷ്ടപ്പെട്ടില്ല ഈ അമ്മയ്ക്ക്. എന്തായാലും അമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഞങ്ങളെ നോക്കണ്ട, നീ പഠിപ്പും വിവരമൊക്കെ ഉള്ള കുട്ടിയാ, നിങ്ങളുടെ അത്ര ലോകപരിചയമോ ഒന്നും ഞങ്ങൾക്കില്ല, നിൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ അങ്ങോട്ട് നീ ജീവിച്ചോ, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ സേതു പറഞ്ഞു, നിങ്ങൾ വെറുതെ പല്ലവിയെ തെറ്റുകാരിയായിട്ട് കാണരുത്, ഒരിക്കലും പല്ലവി തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൾ പറയുന്നത് കൂടി ഒന്ന് കേൾക്ക്. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, എല്ലാം കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തു, ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാ, എല്ലാം കേട്ടു കണ്ടു, വയറ് നിറഞ്ഞു. അപ്പോഴേക്കും പല്ലവിയുടെ അനിയത്തി വന്നിട്ട്, അച്ഛാ ചേച്ചി വീട്ടിലേക്ക് കയറ്റച്ചാ, ചേച്ചിയുടെ സങ്കടം കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ അമ്മ അങ്ങ് പൊട്ടിത്തെറിച്ചു, കേറി പോടിയകത്ത്, ചേച്ചിക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു, കേറി പോടിയകത്ത് എന്നൊക്കെ ഉഗ്രരൂപമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പാറു പേടിച്ചകത്തേക്ക് ഓടി കേട്ടോ. അമ്മയുടെ ദേഷ്യം എത്രത്തോളം ഉണ്ട് എന്ന് പല്ലവിക്കും മനസ്സിലായി കേട്ടോ. ഇത്ര ശാന്തമായിട്ട് ഞങ്ങളോട് സംസാരിച്ചെങ്കിലും ഉള്ളിൽ അത്രയ്ക്ക് ദേഷ്യമുണ്ടെന്ന് മനസ്സിലായി. അപ്പം നിങ്ങൾ ഇറങ്ങുമല്ലേ, എനിക്ക് അടുക്കളയിൽ ഒത്തിരി പണിയുണ്ട്, മാഷേ വന്നേ എന്നും പറഞ്ഞിട്ട് ശോഭ മാഷിനെ വിളിച്ചുകൊണ്ട്, പല്ലവിയുടെ അമ്മ മാഷിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി കഥ അങ്ങോട്ട് അടച്ചു, കൊട്ടി അങ്ങോട്ട് അടച്ചു കേട്ടോ. പല്ലവി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ബാ പല്ലവി, ഇവരുടെ തെറ്റിദ്ധാരണ മാറുന്ന ഒരു ദിവസം വരും, അന്ന് മതി ഇനി ഈ വീട്ടിലേക്കുള്ള തിരിച്ചു കയറ്റം, ബാ എന്നും പറഞ്ഞ് സേതു ആ പെട്ടി എടുത്തുകൊണ്ട് പോവാ. പല്ലവി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. പല്ലവിയുടെ അമ്മയാണെങ്കിൽ അകത്ത് പൊട്ടിക്കരയാണ് കേട്ടോ. അമ്മ അതേ അച്ഛനും അതേ അനിയത്തിയൊക്കെ കൂടി കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുക ആകെ സങ്കടപ്പെട്ടുകൊണ്ട്. കുറച്ചേരം ഇരുന്ന് കരഞ്ഞതിന് ശേഷം പറഞ്ഞു, മാഷേ ഇനി നമുക്ക് ഒരു മോളേ ഉള്ളൂ, ഒറ്റ മോള്, ദാ ഇവള്. പല്ലവിയാണെങ്കിൽ ആകെ തകർന്ന മട്ടാണ്. പല്ലവി എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ നമ്മുടെ സേതു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സിയോക്കി, thank you.